നിനക്കെന്താ വീട്ടിൽ തിന്നാൻ തരലില്ലേ? നിന്റെ കോലം എന്താണ്? നിന്റെ കവിളൊക്കെ ഒട്ടീണ. മെലിഞ്ഞവർ ഓരോ ദിവസം ഫേസ് ചെയ്യുന്ന ഓരോ കമൻറ്റുകളാണ്. മെലിഞ്ഞതിൻ്റെ പേരിൽ ഇനി ആരും ടെൻഷൻ ആവണ്ട, നമുക്ക് പെട്ടെന്ന് Weight gain. ഞാൻ ഈ സ്മൂത്തി കുടിച്ചിട്ടാട്ടോ എൻ്റെ Weight gain ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്കും ഷെയർ ചെയ്യാച്ചിട്ടാണ് ഈ വീഡിയോസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നാല് വാൽനട്ട്, നാല് ബദാം, മൂന്ന് ഈത്തപ്പഴം. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളത്തിൽ കുതിർത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് തലേ ദിവസമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ മോർണിംഗിൽ നമ്മൾ സ്മൂത്തി തയ്യാറാക്കുന്ന സമയത്തേക്ക് ഇത് നല്ലോണം കുതിർന്ന് കിട്ടിയിട്ടുണ്ടായിരിക്കും. ഞാൻ ഈ കുതിർത്തി വെച്ചിട്ടുള്ള വെള്ളത്തോട് കൂടിയിട്ട് ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുതിർത്തി വെച്ച് ഫുള്ള് വെള്ളം എടുക്കുന്നില്ല കേട്ടോ, ഹാഫ് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഞാനിവിടെ ഒരാളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടാണ് ഇവിടെ തയ്യാറാക്കുന്നത് സ്മൂത്തി. ഇനി ഒരു സ്പൂണ് ഓട്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പഴം നിങ്ങൾക്ക് ഏത് പഴം എടുക്കാവുന്നതാണ്. ഞാനിതിൽ ഹാഫാണ് എടുക്കുന്നത്, ഫുള്ളായിട്ട് എടുക്കുന്നില്ല കേട്ടോ. പിന്നെ അതിലോട്ട് ആവശ്യത്തിനുള്ള പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് സ്മൂത്തായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇനി സ്മൂത്തി നല്ലോണം തിക്കാണെങ്കിൽ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത വെള്ളം കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മെലിഞ്ഞതിൻ്റെ പേരിൽ ആരും ടെൻഷൻ ആവണ്ട. അപ്പോൾ ഈ സ്മൂത്തിയിൽ ഇനി നിങ്ങൾക്ക് പീനട്ട് ബട്ടറും കൂടി ആഡ് ചെയ്താൽ ഒന്നും കൂടി റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ കുടിച്ചിട്ട് എനിക്ക് റിസൾട്ട് വന്നുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പത്ത് മണിക്ക് കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.